അഭിനയത്തിൽ പത്തൊമ്പത് വർഷങ്ങൾ പൂർത്തിയാക്കിയിരിക്കുകയാണ് നടി Mamtha mohandas. രണ്ടായിരത്തി അഞ്ചിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത മയൂഖം എന്ന ചിത്രത്തിലൂടെയായിരുന്നു അരങ്ങേറ്റം. പിന്നീട് തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമാ മേഖലയിലും തന്റേതായ ഇടം കണ്ടെത്താൻ മമതയ്ക്ക് കഴിഞ്ഞു. അഭിനയത്തോടൊപ്പം പിന്നണി ഗായിക എന്ന നിലയിലും മമത ശ്രദ്ധിക്കപ്പെട്ടു. ഇതിനിടയിൽ അർബുദത്തോടും ചർമ്മരോഗമായ വിറ്റിലിഗോയോടും പൊരുതിയ മമത കുറച്ചു വർഷങ്ങളായി ലോസ് ഏഞ്ചൽസിലും ഇന്ത്യയിലുമായാണ് ജീവിക്കുന്നത്. എന്നാൽ ഇപ്പോൾ താൻ കേരളത്തിലേക്ക് താമസം മാറ്റിയെന്നും ഒരാളുമായി ഡേറ്റിംഗിലാണെന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ് മമത. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് നടി മനസ്സ് തുറന്നത്. ലോസ് ഏഞ്ചലസിലുള്ള ഒരു വ്യക്തിയുമായി പ്രണയമുണ്ടായിരുന്നു. ലോങ് ഡിസ്റ്റൻസ് ആയതിനാൽ ആ പ്രണയം നീണ്ടുനിന്നില്ല. എന്നെ സംബന്ധിച്ച് ബന്ധങ്ങൾ പ്രധാനമാണ്. പക്ഷേ അത് വളരെ സുഗമമായി പോകുന്നതുമാവണം. എന്റെ ജീവിതത്തിന്റെ മറ്റു വശങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഒരു ബന്ധത്തിൽ നിന്നുള്ള അധിക സമ്മർദ്ദങ്ങൾ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മൂന്ന് തവണയെങ്കിലുമൊക്കെ നമുക്ക് പരീക്ഷിച്ചു നോക്കാം, അവസരം നൽകാം. എന്നാൽ അതിനപ്പുറത്തേക്ക് സമ്മർദ്ദം താങ്ങാനാകില്ല. അത്തരമൊരു ബന്ധം എനിക്ക് ആവശ്യമില്ല. ഇപ്പോൾ ഞാൻ ഒരാളുമായി ഡേറ്റിംഗിലാണ്, സന്തോഷവതിയാണ്. ജീവിതം എന്തൊക്കെയാണ് കരുതി വെച്ചിരിക്കുന്നതെന്നും എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നതെന്നും നമുക്ക് നോക്കാം, മമത അഭിമുഖത്തിൽ പറഞ്ഞു. രണ്ടായിരത്തി പതിനൊന്നിൽ Mamtha mohandas ബിസിനസ്സുകാരനായ പ്രജിത് പത്മനാഭനെ വിവാഹം ചെയ്തിരുന്നു. എന്നാൽ ആ ബന്ധത്തിന് ഒരു വർഷത്തെ ആയുസ്സേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇരുവരും വിവാഹമോചിതരായി. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പുതിയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക.